വയനാട്ടിലെ കണക്കുകളിൽ മുഖ്യമന്ത്രിയുടെ മറുപടി. സർക്കാർ നടത്തിയത് മെമ്മോറാണ്ടത്തിലൂടെ പരമാവധി സഹായം ലഭ്യമാക്കാനുള്ള നീക്കമാണ്. വിദഗ്ധർ തയ്യാറാക്കിയ മെമ്മോറാണ്ടത്തെ കള്ളക്കണക്കായി അവതരിപ്പിച്ച ഒരു കൂട്ടം മാധ്യമങ്ങൾ കേരളത്തെയും ജനതയെയും നാണം കെടുത്തിയെന്നും മുഖ്യമന്ത്രി വിമർശിച്ചു. മാധ്യമങ്ങളുടേത് ജനങ്ങൾക്കെതിരായ അജണ്ടയെന്നും രൂക്ഷ വിമർശനമുണ്ടായി.
ഇപ്പോൾ പിന്തുണ തകർക്കുക, സഹായം തടയുക, ഈ അജണ്ടയാണ് ഇപ്പോൾ പുറത്തു വന്ന വ്യാജ വാർത്തക്ക് പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് വേണം കരുതാൻ. ദുരിതാശ്വാസ നിധിയിലേക്ക് കൈയയച്ച് സാധാരണ ജനങ്ങൾ സംഭാവന നൽകുകയാണ്. ആ ജനങ്ങളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്നൊരു ദുഷ്ടലക്ഷ്യം ഇതിൻ്റെ ഭാഗമായുണ്ട്. ഒരു സംശയവുമില്ലാതെ പറഞ്ഞു വെക്കാനുള്ളത്, ഇതൊരു സാധാരണ മാധ്യമ പ്രവർത്തനമല്ല, വിശേഷിപ്പിക്കാവുന്നത് നശീകരണ മാധ്യമ പ്രവർത്തനമെന്ന് മാത്രമാണ്.